1000 റുപ്യക്ക് കല്യാണ saree.
1000 രൂപയ്ക്ക് കല്യാണ saree. ജസ്റ്റ് വെറും 550 രൂപയുള്ള നല്ല അടിപൊളി ഒരു മാരക കോംബോ. ഒരു നല്ലൊരു വെറൈറ്റി cotton saree നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളി saree കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ML വരുമ്പോ എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ കേട്ടോ ഇറക്കിയിട്ടുണ്ടാവും. അതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്. ഒരു കേട്ടാ, ഈ പ്രാവശ്യം നമ്മൾ എന്ത് കളക്ഷൻ കൊണ്ടുവന്നാണ് വെറൈറ്റികൾ?
ആ, നല്ല നല്ല അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് നമസ്കാരം പറയട്ടെ. എല്ലാവർക്കും നമസ്കാരം. MN ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തവണ വന്നിരിക്കുന്ന പുതിയ വെറൈറ്റി സാരികളാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്.
അത് നമുക്കറിയാലോ, എപ്പോഴും നമ്മൾ വില കുറവില് അടിപൊളി കളക്ഷനിൽ എല്ലാ പ്രാവശ്യം കൊണ്ടുവരാണ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, അതിൽ ചിലത് റീസ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെയ്ത് ഇന്ത്യക്ക്
ഇൻഡിഗയില് ബ്ലൂ അല്ല ബ്ലാക്ക്, അത് നല്ല ഗംഭീര ഒരു saree. സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ വൈസ് അടിപൊളി തന്നെ പറയണം.
നല്ല പിടിക്കുമ്പോൾ തന്നെ അല്ലേ നല്ല.
ആ ശരിക്കും നമ്മുടെ കയ്യിലിരിക്കുമ്പോ അതിന്റെ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്.
അപ്പൊ ഉടുക്കണ ആൾക്കാർക്ക് എങ്ങനെ ഉണ്ടാവും?
എങ്ങനെ ഉണ്ടാവൂല? അത് ശരിയായിട്ടാ പറഞ്ഞത്. കോട്ടണിലാണ് വരുന്നത്. അടിപൊളി ഒരു മെറ്റീരിയല്, ബ്ലാക്കില് കിഡിലൻ Indigo Saree. എന്താ അതിന്റെ ലുക്ക്? വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വർക്കാട്ടാ. രണ്ട് സൈഡിലേക്ക് കണ്ടാ ഗംഭീര ബോർഡറും കാര്യമെല്ലാം കൊടുത്തേണ. അത് നല്ല റിച്ച് പല്ലു. ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസോട് ഒന്ന് കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് അല്ലേ?
പ്ലെയിന് സ്ലീവ്
ജസ്റ്റ് സ്ലീവിലേക്ക് ഇതേപോലെ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി saree. എനിക്ക് എടുത്ത് പറയാൻ കുറെ പറയണം തോന്നാൻ അതിന് മെറ്റീരിയൽ വൈസ് കണ്ടിട്ട്. ജസ്റ്റ് 1155 രൂപ അല്ലേ?
അത്ര അതിന് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഇതും ഒരു 1000 സംതിങ് വരുള്ളൂ അല്ലേ?
അതാ.
ഓവറോൾ ബോഡിയിൽ സെന്ററിൽ ആ ഒരു വർക്ക് വരുന്നത്. രണ്ട് സൈഡിലും ഒരേപോലെ നല്ല ഡിസൈൻ വർക്ക് ചെയ്തതാണ്. ഇതിൽ ഒരുപാട് പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടാ.
ഓ, പാറ്റേൺസ് ഉണ്ട്.
നമുക്കറിയാലോ ഇൻഡിഗോയില് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബ്ലൂ ഇൻഡിഗോ ഇട്ടിട്ട് നല്ല റെസ്പോൺസ് ആയിരുന്നു.
അതെ അതെ.
അപ്പൊ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ ഈ പ്രാവശ്യം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ചെയ്യണം. കാരണം ഒരുപാട് പേർക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞു നമ്മുടെ അടുത്ത്.
അല്ല അല്ല, കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, ബ്ലാക്ക് ചോദിച്ചു.
അതെ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാൻ പറ്റിയില്ല ഇത്. അപ്പൊ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി ബ്ലാക്ക് കൊണ്ടുവന്നു.
അതെ
അതിലും പാറ്റേൺസ് നോക്കിയ അടിപൊളി പാറ്റേൺസ് ആയിട്ട് പ്രാവശ്യം വന്നത്. രക്ഷയില്ലാന്ന് തന്നെ പറയാം. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് നോക്കിയാൽ അത് നല്ല അടിപൊളി കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ എന്നൊക്കെ പറയില്ല അല്ലേ?
അതെ, നല്ല
അത്ര നല്ല മെറ്റീരിയല്. ജസ്റ്റ് ഇത് കുറ്റം പറയില്ല, ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കിത് അത്രത്തോളം നേരം വെയർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്.
ആരും കുറ്റം പറയാൻ പാടില്ല നമ്മൾ. അല്ല, എടുത്ത ആൾക്കാര് അവര് പറയണം ഇതിന്റെ
അതെ സത്യം. എടുത്തിട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാ കണ്ടോ.
കമന്റ് ചെയ്യാ.
എന്താ അതിന്റെ ലുക്ക് നോക്കിയാ പല്ലു പോർഷനും അതുപോലെ ഓവറോൾ ബോഡിയിലും എല്ലാ ഡിസൈൻസും വ്യത്യാസം ഉണ്ട്. അത് മാത്രം ജസ്റ്റ് ബാക്ക് കാണിച്ചു അതിന്റെ ഡിസൈൻസ് ഒരു ഡിഫറെന്റ് ആണ് കണ്ടാ. ഒരു വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് കേട്ടോ. ഇത് എങ്ങനെ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ കൊണ്ടുവരണേ? അതെ, ചേച്ചിമാരെ ആഗ്രഹിക്കുമ്പോഴേക്കും മനസ്സിൽ നിന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും കൊണ്ടുവരണല്ലേ?
ആ ആ, അവര്
അല്ലെങ്കിൽ saree ഉടുക്കാൻ അവരെ ആഗ്രഹിപ്പിക്കണ് നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ട്.
അല്ല, നമ്മളെ അവര് അറിയണല്ലോ.
അതെ
നമ്മളടുത്ത് സാരികളും
നല്ല നല്ല കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
അതെ അതെ, അറിയണല്ലോ.
അതേപോലെ saree ഉടുക്കാത്ത ആൾക്കാരെ കൊണ്ട് ഉടുപ്പിക്കുന്നുണ്ട്.
അതെ, നല്ല
അടിപൊളി saree കേട്ടാ, ഒന്നും പറയാനില്ല. ആർക്ക് വേണേലും ധൈര്യമായിട്ട് വാങ്ങിച്ചെടുക്കാം. അതേപോലെയാണ് ഒരു മെറ്റീരിയൽ കണ്ടോ, ജസ്റ്റ് നോക്കിയേ എന്ത് സോഫ്റ്റ്, അത്രയും സോഫ്റ്റ്. ശരിക്കും വാഷിംഗ് കൂടി കഴിയുമ്പോഴേ ഒന്നും കൂടി സോഫ്റ്റ് ആയി സോഫ്റ്റ് ആയിട്ട് വരും അല്ലേ?
സോഫ്റ്റായി. അതെ അതെ,
അടിപൊളി saree ജസ്റ്റ് 1155 രൂപ. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 1000 സംതിങ് വരുള്ളൂ അല്ലേ? ഒരു 100 സംതിങ് കൂടി കുറയും.
അത്ര അത്ര. അതെ അതെ.
വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാട്ടാ. ഇത് വിചിത്ര വരുന്നല്ലേട്ടാ.
ആ
ഓ വിചിത്രയില് നമ്മുടെ ഡബിൾ ഷെയ്ഡ് രക്ഷയില്ലാട്ടാ. ജസ്റ്റ് 612 രൂപയ്ക്ക്.
ആ,
കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഇട്ടത് റീസ്റ്റോക്ക് ചെയ്താട്ടാ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് ഗംഭീരൊരു ഇത് തന്നെയായിരുന്നു. നോക്കിയേ, ഡബിൾ കളർ, ഡബിൾ അല്ല ട്രിപ്പിൾ കളറാണ്. ഇതിന് മുകളിലേക്ക് ആ ബ്ലൂ വരുന്നത് ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, മുകളിലേക്ക് ബ്ലാക്ക് വരുന്നത്, ട്രിപ്പിൾ ഷെയ്ഡിലെ വരുന്നത്, മൾട്ടി ഷെയ്ഡ് എന്നൊക്കെ പറയുന്നത്. അതിലെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു saree വെറും 612 രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 550 രൂപ റേഞ്ചിലാ.
അതെ അതെ, 500.
ഗംഭീര saree ഉണ്ട് കേട്ടോ അത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിപ്പോ ഇങ്ങനെ നിർത്തി കാണിച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ചോദിക്കില്ല. അതുകൊണ്ട് അത് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞത് നീർത്തലൊരു ചടങ്ങ് തന്നെയാണ്. എന്നാലും നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കണം ഇപ്പൊ ഇതിന് വേണ്ടിയിട്ട്. ജസ്റ്റ് വെറും 550 രൂപയുള്ള നല്ല അടിപൊളി ഒരു മാരക കോംബോ. നമ്മൾ സാധാരണ സിംഗിൾ കളർ തന്നെ ഭയങ്കര എൻക്വയറിയാ.
അതെ, ഇതില്
പക്ഷെ ഇതിന്റെ ഇതിലൂടെ ഒരു വെറൈറ്റി ആയി നിൽക്കണമെങ്കിൽ ഇതേപോലെ എടുക്കുക. എന്നുവെച്ചാൽ മൾട്ടി കളറില്
കണ്ടു കഴിഞ്ഞാൽ അതെ, രണ്ട് മൂന്ന് കളറായിട്ടാ കാണുന്നത്.
മൂന്ന് കളറാ വരുന്നത്. ജസ്റ്റ് കണ്ടോ, ഇതിപ്പോ ഡാർക്ക് ബ്ലൂ ആയി, ലൈറ്റ് ബ്ലൂ ആയി.
അതെ,
ഇതിപ്പോ നമ്മൾ എന്ത് കളർ പറയാം, മൂന്നല്ല നാല് കളറായി.
ആ ഇടയിൽ കണ്ട.
ലൈറ്റ് നമ്മൾ നേരത്തെ കണ്ട ഉള്ളിത്തോടായി, പിന്നെ നോക്കിയാ നല്ലൊരു ഡാർക്ക്, അത് ഡാർക്ക് ആയിട്ട് നാല് ഷെയ്ഡാ വരുന്നത്.
അതെ,
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മൾട്ടി ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഇതങ്ങനെ നമ്മൾ അധികം കണ്ടിട്ടില്ല കേട്ടാ ഈ ഒരു ഷെയ്ഡ്.
പുതിയ വെറൈറ്റി.
നമ്മള് വിചിത്രം അങ്ങനെയൊക്കെ കുറെ സീക്വൻസ് ഒക്കെ കണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു വെറൈറ്റി കണ്ടിട്ടില്ല കേട്ടാ.
അതെ അതെ, ഇതില്
നല്ല നല്ല കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട് അതിന്റെ കൂടെ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 550 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നോക്കി ഒന്നും പറയല്ലേ, നല്ല സ്റ്റൈലൻ കളർ കോമ്പിനേഷനിലായിട്ട് ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുന്ന ഒരുപാട് പേരുണ്ട്, വാങ്ങാൻ പറ്റാണ്ട് നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്ന് വെച്ചാൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. കാരണം ഇത് ആവശ്യമുള്ള ആൾക്കാർക്കും മുമ്പിലേക്ക് നിങ്ങളിലൂടെ ആയിരിക്കും എത്താം നമ്മുടെ വീഡിയോ.
അതെ,
ഇപ്പോഴും നമ്മുടെ kuthampully അറിയാത്ത ഒരുപാട് പേരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മള് ഒരുപാട്
അതെ, അപ്പൊ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല സാരികൾ, അതും വെറൈറ്റി സാരികൾ നല്ല ലാഭത്തിൽ വേഗം വേഗം സ്വന്തമാക്കുക, മിസ്സാക്കരുത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു saree കൂടി കാണിച്ചു തരാം. ഇത് നല്ലൊരു സ്റ്റൈലും പട്ട് saree തന്നെ.
പട്ട് സാരിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
അത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ saree അല്ലേ? എന്താ ലുക്ക് നോക്കിയ saree വേറെ ലെവലായിട്ട്. അതൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് നമ്മൾ ഓൾറെഡി മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഏട്ടൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാ.
ആ
ഓക്കെ, ഫുള്ള് ഇങ്ങനെ കേട്ടോ.
നമ്മുടെ saree വരുന്നത് എന്ത് രസം കാണാനായിട്ട്. ഇതിന്റെ ഒരു മുന്താണിയിലൊക്കെ ഉണ്ട് ആ മയിൽ ബുട്ടാസ്, അതേപോലെ ചെക്കരി ഡിസൈൻസ്, അതന്നെ സെയിം ആയിട്ട് ബോർഡറിൽ മയിൽ മുട്ടാവർക്ക് ചെയ്താണ് ഈ ഒരു ടെമ്പിൾ ഡിസൈനും. ഓവറോൾ ബോഡി ഒന്നും പറയണ്ട, ഫുള്ള് ചെക്ക്, ചെക്കിലും സെയിം മയിൽ അല്ലേ? നല്ലൊരു മയിൽ saree അല്ലേ ഏട്ടാ?
അതെ, മയില് മയിലാണ്.
ഫുള്ള് കണ്ട ഓവറോൾ ബോഡിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മയിൽ saree ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു saree തന്നെയാണ്. പ്രൈസ് നമുക്ക് എത്ര ചേട്ടാ?
1099.
1099. ഡിസ്കൗണ്ട് കഴിയുമ്പോ ഏകദേശം 1000-ന് താഴെ 990 ആ റേഞ്ച് വരുള്ളൂ.
അതെ അതെ അതെ.
അടിപൊളി സാരിയാണല്ലോ. ഇതിന്റെ കളർ ചേഞ്ച് നോക്കിയാ നമ്മൾ ബ്ലൂ ആണെങ്കിൽ ഇത് ഗ്രീനായി.
ഓ,
ഓ, ഇതിപ്പോ നമുക്ക് കല്യാണത്തിന് കല്യാണപ്പെണ്ണിന്റെ കല്യാണപ്പെണ്ണ് മാത്രമല്ലല്ലോ, അമ്മമാരുണ്ട്, അനിയത്തിമാരുണ്ട്, മാമന്മാരുണ്ട്, അന്യന്മാരുണ്ട്, അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ saree അല്ലേ?
ഒരു 1000 റുപ്യക്ക് കല്യാണ saree.
1000 രൂപയ്ക്ക് കല്യാണ saree തന്നെ സെക്കൻഡ് saree ആയിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, നമുക്കറിയാം. അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാട്ടാ. നിസ്സാര പൈസ അല്ലേ വരുള്ളൂ അല്ലെ? 990 ആ റേഞ്ചൊക്കെ വരുള്ളൂ, 1000-ന് താഴെ.
അതെ അതെ
ബോർഡറൊക്കെ നോക്കിയാ എന്ത് സ്റ്റാൻഡേർഡ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയല്ലേ 1500 താഴെന്ന് പോലും പറയില്ല.
അതെ.
അടിപൊളി കളറുകളും അടിപൊളി സാരികളും. ഇതിൽ രണ്ട് കളർ കൂടി ബാക്കിയുണ്ട്. ഇതിൽ ജസ്റ്റ് ഞാൻ ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ബൊക്കേഡ് ബ്ലൗസ് ആയിട്ട് കൊടുത്താണ്. ഹാൻഡിലേക്ക് ആ വർക്ക് നല്ല കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു കളർ കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഒരു ഗ്രീൻ കളർ നോക്കിയേ, എല്ലാത്തിലും വർക്ക് വ്യത്യാസമല്ല കേട്ടാ.
ആ, വർക്കുകൾ വ്യത്യാസമുണ്ട്.
പക്ഷെ എല്ലാ ആൾക്കാരും ആഗ്രഹിക്കുന്ന ടൈപ്പ് കളേഴ്സ് ആയിട്ട് കൊണ്ടുവന്നാണ്. നല്ല നല്ല കളർ പാറ്റേൺ. ഇതിലിങ്ങനെ പിടിക്കാട്ടാ. ഓ, ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയേ.
ഓ,
ആ ഗ്രീനില് ഈ ഒരു കളർ കൂടി വന്നപ്പോ വേറെ വേറെ ലെവൽ തന്നെയാണ്. ഓവർ ബോഡി കണ്ട എന്ത് സ്റ്റൈലായിട്ട് നോക്കിയാ.
ഇതില് വർക്കുകൾ കണ്ടോ, നല്ല രസമുള്ള വർക്കാ.
ശരിക്കും നമ്മള് നല്ലൊരു പട്ട് saree എന്നൊക്കെ പറയില്ലേ, അത്യാവശ്യം നല്ല ഈ കല്യാണത്തിനൊക്കെ 4000 5000 രൂപ വരെയൊക്കെ എടുക്കണ ആ സാരിയുടെ പവറുള്ള സാരിയാണ് വെറും 990 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കൊടുക്കുന്നത്.
ആ, അതെ അതെ. ആ
ഈ ഒരു saree അടിപൊളിയായിട്ടല്ലോ, ഒരു വെറൈറ്റി, നമ്മൾ അധികം കാണാത്ത ഒരു ടൈപ്പ്
ആ, അടിപൊളിയായിട്ടുണ്ട്. നല്ല നല്ല അത് ചെക്കടാ, ചെക്കറില്
ചെക്കഡ്. അതായത് നമ്മൾ ഇപ്പൊ നേരത്തെ ഡിസൈൻ വർക്ക് ഉണ്ടെങ്കിൽ ഫുള്ള് ചെക്കില്ലേ, അതേപോലെ തന്നെ സോഫ്റ്റും സോഫ്റ്റ് സിൽക്കാണ്.
ഡിസൈൻ വർക്ക് ചെക്ക്.
ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതിൽ പിടിക്കാട്ടോ, നമുക്ക് പല്ലോടൊക്കെ കാണിച്ചു തുടങ്ങാൻ പോരാ.
ആ.
ജസ്റ്റ് ഇതാണ് നമ്മുടെ saree വരുന്നത്. എന്താ ലുക്ക് നോക്കിയാ, ഫുള്ള് ചെക്ക്.
ശരി.
മുന്താണി വരുമ്പോ സ്ട്രൈപ്പ് അല്ലേ,
വയസ്സ് കുറഞ്ഞ ആൾക്കാർക്കും കൂടിയ ആൾക്കാർക്കും ഇടാട്ടോ, എല്ലാവർക്കും ഒന്നുപോലെ ഇടാം.
എല്ലാവർക്കും ഒരേപോലെ ഇടാം. പ്രായമന്യ അതായത് ഏത് വയസ്സുള്ള ആൾക്കാർക്ക് ഇടാം. അതേപോലെ ബോർഡർ നോക്കിയാൽ സിമ്പിൾ ആയിട്ട്, അതായത് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് ആ ബ്ലാക്ക് ഇത് മാത്രം കൊടുക്കണം.
അതെ അതെ. ആ,
നല്ല രണ്ട് സൈഡിലും ഒരേപോലത്തെ ബോർഡർ അല്ലേ.
അതെ അതെ.
പക്ഷെ ഇഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെക്കിനെയാണ്. ഓവറോൾ ബോഡി ഫുൾ ആയിട്ട് ചെക്ക് ഇട്ട് അതിന് ജസ്റ്റ് ബ്ലൗസ് പീസ് കൂടി നേട്ടം കാണിച്ചു കൊടുക്കാം.
ആ,
ബ്ലൗസ് റണ്ണിങ് തന്നെയല്ലേ?
റണ്ണിങ് തന്നെ.
ഓക്കെ, റണ്ണിങ് തന്നെ വരുന്നത്. അപ്പൊ കിഡിലൻ saree. പ്രൈസ് എത്ര വരാട്ടെ നമുക്ക് ഇതിന്?
ആയിരത്തി ഇതായിരിക്കുന്നു
1130.
1130. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോ ആയിരത്തി സംതിങ്ങിനെ വരുന്നുള്ളൂ.
അതെ.
പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ saree, അതും കളറുകൾ അടിപൊളി കളറുകൾ തന്നെ ഈ പ്രാവശ്യം ഇറക്കിയത്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു ചെക്ക് തന്നെയാണ്. നല്ലൊരു കോപ്പറിലെ ചെക്ക് കൊടുക്കുന്നതാണ്. എന്താ സ്റ്റൈല് ഓരോ saree കാണാനായിട്ട്. ജസ്റ്റ് ഇങ്ങനെ ഇട്ടാട്ടാ അടുത്തൊരു കളർ ചേഞ്ച്. ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇത് ഈ ഒരു ഗ്രീൻ അല്ലാണ്ട് ഇതിലൂടെ ഒരു ഡാർക്ക് ആയി ബോട്ടിൽ ഗ്രീൻ ആയില്ലേ.
ആ അതെ അതെ.
എന്ത് സ്റ്റൈലാ, സിമ്പിളാണ് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ലുക്കുള്ള ഒരു saree. പക്ഷെ ഈ ചെക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതേപോലെ വരും നല്ല ഭംഗിയായിട്ട്. അതിന്റെ ഈ ഒരു ബോർഡറിലൊക്കെ നോക്കിയാൽ നമ്മുടെ ഈ സൈഡിൽ കണ്ടോ അതേപോലെ സിമ്പിളായിരിക്കും, നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്ന അടിപൊളി ഒരു saree, നല്ല നല്ല കളറുകളും. ഇനി ഇതിന്റെ വേറെ കളറുണ്ട്. ഇതൊക്കെ നല്ലൊരു പേസ്റ്റ് ഷെയ്ഡില്, ഇതൊക്കെ റയർ കളറല്ലട്ടാ.
ഓ, നല്ല എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടും.
ഓ ഇത് സിൽവറും എന്താ പറയാ കോപ്പറിലും മിക്സ് ഉണ്ട് അല്ലേ,
ആ കോപ്പറിൽ കണ്ടോ, കാണാൻ തന്നെ എല്ലാവർക്കും.
കാണാൻ നല്ല രസമുണ്ട്. നോക്കിയേ എന്ത് ചേല നോക്കിയേ, അടിപൊളിയല്ലേ. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഈ ബോർഡറിൽ കൊടുത്തിട്ടുള്ള ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ട, ഇതിന് ശരിക്കും പറഞ്ഞാൽ കോപ്പറിൽ ശരിക്കും എടുത്ത് കാണിക്കുന്ന ഒരു ഫീല്
അതെ. ആ അതെ, അതിന്റെ ബോർഡറിൽ കണ്ടോ, അതേ ഇത് കൊടുത്തപ്പോഴാണ് അതിന്റെ ഒരു സ്റ്റൈല് വന്നത്.
സ്റ്റൈല് വന്നത്. അത് ബോർഡറാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. സിമ്പിളാണ്, ഒന്നുമില്ല. പക്ഷെ അത് വന്നപ്പോ ലുക്ക് വേറെ ഈ saree.
ലുക്ക്.
ഇനി അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്, ജസ്റ്റ് അതുകൂടി കാണിച്ചു തരാം.
ആ
നല്ലൊരു കോഫിയാ, കോഫി എന്നും പറയാൻ പറ്റില്ല, എന്താ പറയാ ഒരു ഡബിൾ ഷെയ്ഡാണല്ലേ ഏട്ടാ.
അതെ, ഡബിൾ സൈഡ്.
അതായത് ഒരു ബ്ലാക്കും ഇതും കൂടി മിക്സ് ആണ്, മെറൂണൊക്കെ അതിന്റെ മിക്സ് എന്ന് പറയാം.
ആ
അങ്ങനത്തെ ഒരു കളറ്. പക്ഷെ saree ഒന്നൊന്നര saree തന്നെയാണ്. നിങ്ങളത് മിസ്സാക്കിയാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം കാണാം. വെറൈറ്റികളാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. അതാണ് ഓരോ പ്രാവശ്യം നമ്മൾ ML വരുമ്പോ എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ കേട്ടാ ഇറക്കിയിട്ടുണ്ടാവും. അതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്, നല്ല സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഗംഭീര സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ്, അതേപോലെ ലൈറ്റ് വെയിറ്റ്, അതേപോലെ ഒരു കിടൻ സാരികൾ ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട കളർ ഏതാണെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ
ജസ്റ്റ് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എല്ലാ സാരികളും വേഗം വേഗം നമ്മൾ എത്തിച്ചേരും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കില്ല കേട്ടാ.
അതെ
ഈ ഒരു saree അത്യാവശ്യം നല്ലൊരു പട്ട് saree അല്ലേ, പക്ഷെ റേറ്റ് ഭയങ്കര കുറവാട്ടാ.
അതെ, പട്ട് saree ഒരുപാട്
ഇങ്ങനെയാണ് നമ്മുടെ ഓവറോൾ ബോഡി വരുന്നത് കേട്ടാ. നല്ല സ്റ്റൈലിന് ഒരു ലൈറ്റ് കളർ അല്ലേ, ലൈറ്റ് ഗ്രീനില് നല്ലൊരു ഡാർക്ക് ബോർഡർ കേട്ടോ, നല്ല ഡാർക്ക് ഒരു ഗ്രീനായി, അതിൽ ലൈറ്റ് കളർ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ.
ലൈറ്റ് കളർ. ആ ഒരുപാട് ഉദിച്ച കളറൊന്നുമല്ല, നല്ല ലൈറ്റായിട്ട്.
മുന്താണിയിൽ വരുമ്പോ ഒന്നുകൂടി ഡാർക്ക് ആയി ഗ്രീൻ കേട്ടോ. ഈ ഒരു ലൈറ്റിൽ നിന്ന് ഇത്തിരി ഡാർക്ക് പ്രൊജക്ഷൻ, അത്രയും പ്രൊജക്ഷൻ അല്ല, ലൈറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ. ഏയ് ചെറിയ
ബ്ലൗസ് പീസ് എങ്ങനെയാ? ഇത് റണ്ണിങ് വരുന്നത് അല്ലേ, റണ്ണിങ്ങിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
റണ്ണിങ് തന്നെ.
നമുക്കിത് പ്രൈസ് എന്ന് പറയാൻ ജസ്റ്റ് വെറും 610 രൂപ മാത്രമേ വരുന്നുള്ളൂ അല്ലേ.
അത്ര. ആ ഡിസ്കൗണ്ട് ഉണ്ട്, അത്ര തന്നെ.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വീണ്ടും 550 ആവും. 550 രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. നല്ലൊരു saree, കളർ ചേഞ്ച് ആണ്. ജസ്റ്റ് നോക്കിക്കോ എന്താ ലുക്ക് നോക്കി. ഒരു കളർ ഈ പിങ്കിലൊക്കെ വന്നപ്പോ അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ബോർഡർ തന്നെ കേട്ടാ.
അതെ
ഈ ഒരു ഡിസൈൻസ് വർക്കില് ബോർഡർ നല്ല ഹെവി ബോർഡർ ആയില്ലേ, നല്ലൊരു സോഫ്റ്റ് സിൽക്ക്
അതെ, അതിന് ഹെവി. അതെ, അതിനനുസരിച്ചിട്ടുള്ള ബോർഡർ കണ്ടോ, കാണാൻ നല്ല സ്റ്റൈലായിട്ട്.
സ്റ്റൈലായിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ ചേച്ചിമാർക്ക് നല്ല ഇഷ്ടപ്പെടും കാണാൻ തന്നെ.
അതുപോലെ കോൺട്രാസ്റ്റ് തന്നെ കേട്ടാ മുന്താണി വരുന്നത്. പിന്നെ റേറ്റ് എത്ര വരുന്നുള്ളൂ? വെറും 550 രൂപയ്ക്കൊക്കെയാണ് ഈ ഒരു saree.
റേറ്റ് അത്. ആ
അടുത്തൊരു കളർ ചേഞ്ച് ചെയ്ത് നോക്കിയാ ഒരു ബ്ലൂ വിത്ത് ഗ്രീന്, സ്റ്റൈലും കളേഴ്സൊക്കെയാണ് ഈ പ്രാവശ്യം ഇറക്കിയത്. നിസ്സാരം 550 രൂപ മാത്രം. ഈ പ്രൈസിനൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഇത്ര നല്ല നല്ല കളക്ഷൻസ് കിട്ടുമല്ലേ?
നല്ല തന്നെ.
അതിൽ തന്നെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, ലാസ്റ്റ് ഒരു കളർ ചേഞ്ച്. നിങ്ങൾ മിസ്സാക്കരുത്. അതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ അടുത്ത് പറയാണ്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നമ്മുടെ വീഡിയോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇത്ര റേറ്റ് കുറവിൽ നല്ല നല്ല സാരികൾ അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരിലേക്കൊക്കെ നിങ്ങൾ മുഖേനയായിരിക്കും എത്തുക.
അതെ,
നിങ്ങൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. പറ്റാവുന്ന ആൾക്കാർ, ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. കാരണം വെച്ചാൽ നിങ്ങളത് മിസ്സാക്കരുത്. നല്ല സാരികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ കൊണ്ടുവരുന്നത് അല്ലേ
റേറ്റ് ഒരുപാട് വ്യത്യാസമായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ചേച്ചിമാരുടെ സപ്പോർട്ടാണ് കൂടുതൽ നമുക്ക് ബലം.
വേണ്ടത്. പിന്നെ അതേപോലെ യൂണിഫോം ആയിട്ടൊക്കെയാണ് നിങ്ങൾ എടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
എന്തായാലും അതെ, നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും.
അപ്പൊ അതുപോലെ തന്നെ ഇനി കോട്ടൺ ഇല്ല എന്നുള്ളത് പരാതി വേണ്ട. നല്ലൊരു അടിപൊളി ഒരു കോട്ടല്ലേ ഗംഭീര.
അതെ,
അതിപ്പോ നമ്മളിപ്പോ സോഫ്റ്റ് സിൽക്ക് കാണിച്ചിട്ട് ഒരുപാട് പേര് ഇപ്പൊ പറയും കോട്ടൺ കാണിച്ചില്ലല്ലോ. കാരണം കോട്ടന്റെ ആരാധകർ ഇഷ്ടം പോലെയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയത് ഗംഭീര ഒരു cotton saree ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു ചെക്ക് പോലെ തന്നെയായില്ലേ?
ചെക്ക് പോലെ തന്നെ.
അത് ഗംഭീര ഒരു ഡിസൈൻ, ചെക്കല്ല പക്ഷെ സത്യം പറഞ്ഞാൽ നല്ല രീതിയിലൊരു വെറൈറ്റി കട്ട് ചെയ്ത ഡിസൈൻസാ കൊടുത്തേണ.
ആ,
ബോർഡറും അതേപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ബോർഡർ ആക്കി ഈ ഒരു ആഷിന്ന് നല്ലൊരു ബ്ലാക്ക് ബോർഡറും എല്ലാം കൊടുത്തേണ. സാരിയൊക്കെ കിടിലൻ saree കേട്ടാ പ്രാവശ്യം ഇറക്കിയത്. പല്ലു പോർഷൻ സെയിം തന്നെയാ കേട്ടാ.
പല്ല് പോർഷനൊന്നും
ഫുള്ള് റണ്ണിങ് ആണെന്നുള്ളത്. അത് ജസ്റ്റ് ഉള്ളിൽ നോക്കട്ടെ കേട്ടാ. ഉള്ളിൽ നോക്കി അല്ല, ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ഇല്ല.
ഓക്കെ, ഫുള്ള് ചെറിയ സ്ട്രൈപ്പ് ബ്ലാക്കില് ഈ ചെറിയ സ്ട്രൈപ്പ് ആയിട്ട് വന്നാണ്. നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. saree ബ്ലൗസും വരുന്ന അല്ലേ?
റണ്ണിങ്ങിൽ തന്നെ ബ്ലൗസും. അതെ,
സ്റ്റൈലും സാരിയാണല്ലോ കേട്ടാ. നമുക്ക് പ്രൈസ് എത്ര വരാട്ടാ?
1450.
1450. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഒരു 140 രൂപയും കുറയും.
അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതെ അതെ
ഒരു 1200 സംതിങ് മാത്രമേ വരുന്നുള്ളൂ. ഇതിലും നല്ല നല്ല കളേഴ്സ്, ഗംഭീര കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു നല്ലൊരു വെറൈറ്റി cotton saree നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി saree കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്ട്രൈപ്പ് ആയിട്ട് സിമ്പിൾ സ്ട്രൈപ്പും അതേപോലെ ഈ ഒരു വർക്കും നല്ല വരണേ. ഇതിന്റെ ബ്ലൗസ് പീസ്, സോറി, നമ്മൾ ജസ്റ്റ് നേരത്തെ കണ്ടത് ബ്ലൗസ് പീസ് ആയിരുന്നു.
അതെ,
അപ്പൊ ഇതേപോലെ തന്നെയാട്ടോ നമ്മള് എടുത്തപ്പോ തിരിച്ചപ്പോ കണ്ടില്ല, മൊത്തമായിട്ട് തുഴച്ചിലുണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇതേപോലെ തന്നെ ആയിരിക്കും മറ്റേ സൈഡിലും സ്ട്രൈപ്പ് തന്നെ ആയിരിക്കും വരാം. ജസ്റ്റ് കളറുകളൊക്കെ നല്ല അടിപൊളി കളേഴ്സിലാണ് ഈ പ്രാവശ്യം ഇറക്കിയത്.
ചെറിയ ചെറിയ കളറിന്റെ വ്യത്യാസമുള്ളൂ അല്ലേ?
വ്യത്യാസങ്ങളില്ല, പക്ഷെ ഒക്കെ ലൈറ്റ് കളേഴ്സിലാ. എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും ഇഷ്ടപ്പെടുന്ന നല്ല കളേഴ്സില് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് ഓഫീസിലേക്കും അല്ലെങ്കിൽ ടീച്ചർമാർക്കൊക്കെ എടുത്ത് പോകാൻ പറ്റിയ അല്ല, നല്ല ഭംഗിയായിട്ട് എടുത്ത് പോകാൻ പറ്റിയ ഒരു കളറാണ്.
ഓക്കെ, ആ സുഖമായിട്ട്. അതെ, എല്ലാവർക്കും ഒരു ഭംഗിയായിട്ടുള്ള.
അതേപോലെ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ആ രസമായിട്ടുണ്ട്. ഇനി ഒരു കളർ കൂടി ഇതിൽ വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഈ ഒരു കളർ ഇതൊക്കെ നല്ല റയർ കളറാ, പക്ഷെ എപ്പോഴും നമുക്ക് എടുക്കാം, ആർക്കും കുത്തു തോന്നില്ല.
ഓ, കുത്തൊന്നും തോന്നില്ല.
അങ്ങനത്തെ ഒരു അടിപൊളി കളറ്.
ഏത് ഫങ്ഷനും വേണമെങ്കിൽ ഇട്ട് പോവാം,
ഏതൊരാൾക്കും എവിടേക്കാണെങ്കിലും ഓഫീസിലേക്കാ ജോലിക്കാ എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വീട്ടിൽ നിൽക്കുമ്പോൾ വേണം നിങ്ങൾക്ക് എടുക്കാം.
എവിടേക്ക് വേണമെങ്കിലും ജോലിക്ക്. അതെ,
ഇനിയിപ്പൊ അത് പറയാം, നമ്മള് ജോലിക്കാരെ മാത്രമേ പറഞ്ഞുള്ളൂ.
ആ അതെ അതെ അതെ
അങ്ങനെയല്ല, എല്ലാ ആൾക്കാർക്കും എടുക്കാം. അത് നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി cotton saree, നല്ലൊരു സോഫ്റ്റ് സിൽക്ക് saree സ്റ്റാർട്ട് ചെയ്യാം.
അതെ
പിന്നെ ഇതിന് പിന്നാലെ അടിപൊളി കളക്ഷൻസ് വേറെ വരുന്നുണ്ട്.
അതെ അതെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ. ഇങ്ങനെ തന്നെ ഇടാം കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ പിടിച്ചാ നമുക്കിപ്പോ ഇതിങ്ങനെ തന്നെ ഇടാം.
ഓ അതെ.
ആഹാ, നല്ല പല്ലു വർക്ക്
നല്ല പല്ലു, ടസറൊക്കെ വേണ്ട, ടസർ വർക്ക് ഇതാ ടസർ
വിത്ത് ടസൽസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല കെട്ടുള്ള ടസൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കണ്ടാവും. ഇത് കൊടുത്തിട്ട് എംബോസ് വർക്ക് അതിന്റെ ഉള്ളിലുണ്ട് അല്ലേ ഏട്ടാ?
എംബസ് വർക്ക്. ഓ നല്ല
എന്താ സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആണ്. അതേപോലെ നല്ല ബുട്ട വർക്ക്, ഫുള്ള് ബോർഡർലെസ് saree അല്ലേ?
ഫുള്ള് ബോർഡേഴ്സ്
ഇതിന്റെ ബ്ലൗസ് പീസുകൾ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. ആഹാ, നല്ലൊരു പ്ലെയിൻ ബ്ലൗസ്.
പ്ലെയിനാണ്. പ്ലെയിൻ 1120 ആണ്.
പ്രൈസ് എത്ര വേണം നമുക്ക്? 1000.
അതിൽ ഡിസ്കൗണ്ട് കൊടുക്കും.
അതിൽ ഡിസ്കൗണ്ട് 10% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം 1000 സംതിങ് തന്നെ വന്നു.
ഓ അതെ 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 അതെ.
നല്ല റേറ്റ് കൂടുതൽ അടിപൊളി സാരികളെ കൊണ്ടുവന്നതാണ്.
നല്ല റേറ്റ്.
ജസ്റ്റ് ഇതിന്റെ ഓവറോൾ ബോഡി കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
നല്ല ആ
ആ ഫുള്ള് വർക്ക് വരുന്നുണ്ടല്ലേ?
ആ ഫുള്ള് വർക്ക്, നല്ല സോഫ്റ്റാണ്, നല്ല നല്ല സോഫ്റ്റ്, നല്ല റിച്ചുള്ള.
ഓവറോൾ ബോഡിയിൽ നല്ല സോഫ്റ്റ് തന്നെ, നല്ല സോഫ്റ്റ്, നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടാ.
അതെ,
അടിപൊളി ഒരു saree. ഇതിന്റെ കളർ ചേഞ്ച് പറഞ്ഞാ പോരാ, ഒരുപാട് കളറായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
കളർ ചേഞ്ചുകൾ
ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക്
നമുക്ക് ഒന്നുപോലെ കിട്ടില്ല. കളർ ചേഞ്ചുകളായിട്ട് നമുക്ക് കുറേ സാരികൾ നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് പക്ഷെ പാറ്റേൺ ഒക്കെ വ്യത്യാസം അല്ലേ?
ആ അതെ, കുറേ വ്യത്യാസമുണ്ട്.
ജസ്റ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് ഇത് ഇങ്ങനെ മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവർക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ ഒന്നുകൂടി എളുപ്പമായിരിക്കും അല്ലേ?
അതെ ആ അതെ അതെ, എളുപ്പമായിരിക്കും.
ജസ്റ്റ് ഇങ്ങനെ ഇട്ടുതരാം. ഇതിൽ എല്ലാത്തിനും നിങ്ങൾക്ക് പാറ്റേൺ കാണാം. ഇതിലൊക്കെ കണ്ടോ, ബുട്ടാസൊക്കെ വന്നപ്പോ നല്ല സ്റ്റൈലായി. ഇതിന്റെ ബോർഡർ പോലെ കൊടുത്താണ്. ബോർഡർലെസ് സാരിയാണ്, പക്ഷെ ഒരു ബോർഡർ പോലെ കൊടുത്താണ്.
അതെ,
ഇത് നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു ബ്ലാക്ക്. ഓ, ഇതൊക്കെ രക്ഷയില്ല കേട്ടാ.
എപ്പോഴും ഉണ്ടാവില്ലേ ബ്ലാക്ക്?
ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വികാരം തന്നെയാണ്. അതില് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. ഗംഭീര വർക്കുകളാണ് ഈ പ്രാവശ്യം ഏട്ടാ ഇറക്കിയത്. ഓരോ സാരിയും ഓരോ തരാണ്, അതായത് വെറൈറ്റികളായിട്ടാണ് ഇറക്കിയത്.
അതെ അതെ.
ഇന്നിപ്പോ ഈ ഒരു കളർ എടുക്കാം അല്ലേ? എല്ലാ വെറൈറ്റി ഏകദേശം ഇതിലൊരു 10-12 കളേഴ്സിന്റെ മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ഏട്ടാ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ കളേഴ്സുകളൊക്കെ ഉണ്ട്.
ഇത് നോക്കിയേ,
കാണാൻ ഇത് ഒരുപാട് ചേച്ചിമാർ ഇപ്പം ആവശ്യപ്പെടുന്നുണ്ട്.
ഈ ഒരു കളറല്ലേ?
ആ
ഓക്കെ, അടിപൊളി ഒരു കളർ. അതേപോലെ ഒരു വർക്ക് കണ്ട ചെറിയ ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്താണ്. സ്റ്റൈലൻ saree നിസാരം 1150 രൂപ അല്ലേ? സോറി, 1120 രൂപ.
ആ 20ആണ് ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 1000 സംതിങ്ങിന് വരും.
അതെ അതെ
അതിലും ഇഷ്ടംപോലെ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-15 കളേഴ്സിന് മുകളിലുണ്ട്. ഇനിയും കളേഴ്സ് ഉണ്ട്, നമ്മൾ വെച്ചിട്ടില്ല. ജസ്റ്റ് ഈ ഒരു ടേബിളിന്റെ സൗകര്യം കാരണം നമ്മൾ വെച്ചിട്ടില്ല. ഇതിങ്ങനെ ഇടാം കേട്ടോ നമുക്ക്.
അതെ. ആ അങ്ങനെ.
അപ്പൊ എനിക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് അതിന്റെ ഡിസൈൻസും പാറ്റേണും കാണാൻ പറ്റും. ലൈറ്റും എല്ലാ കളേഴ്സും ഉണ്ടല്ലോ. അപ്പൊ ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും കൊടുക്കാം അല്ലേ?
ഓ
ഇത് നല്ല saree തന്നെ കേട്ടാ.
ഫംഗ്ഷനൊക്കെ കൊടുക്കാൻ ഇനി കല്യാണ സീസണിലും.
സീസൺ ആണല്ലോ.
അതെ
അതായത് നിങ്ങൾക്ക് ഇതിൽ പിടിച്ചാട്ടാ, നമുക്ക് ഇങ്ങനെ പിടിച്ചാകുമ്പോ നമുക്ക് ഓരോന്നിനും വർക്ക് ഉണ്ടോ, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി ഡിസൈൻസ് തന്നെയാണ് പ്രാവശ്യം ഇറക്കിയത്. അപ്പൊ ലൈറ്റ് ഒരു ഗ്രീൻ അല്ലേ?
അതെ.
ഓ രക്ഷയില്ലാട്ടാ. ഇതിപ്പോ നമ്മളിപ്പോ കാണിച്ച 12 saree കാണിച്ച 12 12 തരാണ് പാറ്റേൺ. പക്ഷെ saree അടിപൊളി സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഗംഭീര സോഫ്റ്റ് സിൽക്ക് saree. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ അല്ലേ?
അതെ
ഇപ്പൊ നിങ്ങൾക്ക് എല്ലാ saree നിർത്തി കാണിച്ചായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ. കാരണം വെച്ചാൽ നമ്മളിപ്പോ ഈ saree ഇത്രയെങ്കിലും നിർത്തി കണ്ടില്ലെങ്കിൽ ആരും ചോദിക്കില്ല.
അതെ. അല്ല, അവർക്ക് മനസ്സിലാവണ്ടേ നമുക്കത്.
അതെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അതിന്റെ ഓവറോൾ ബോഡിയും അതിന്റെ വർക്കും കാണാം, അതേപോലെ പല്ലു പോർഷനും കാണാം കേട്ടാ. ഇതൊക്കെ നോക്കിയാൽ നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ് ഒരു ഇതെല്ലാം അവർ ചോദിക്കുന്ന കേട്ടാ. ഓ അതില് ഗ്രീനൊക്കെ വന്നപ്പോ ഭയങ്കര ഒരു കളർ കോമ്പിനേഷൻ തന്നെയാന്ന് പറയാം കേട്ടോ.
അതെ അതെ
എന്ത് സ്റ്റൈലായിട്ട് ഓരോ സാരിയും ഏട്ടൻ കൊണ്ടുവന്നാണ്. അടിപൊളി കളർ കേട്ടോ. ഇതൊക്കെ ഒരു എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ടൈപ്പ് ഒരു കളറാ. അതേപോലെ ഇതൊക്കെ ഉണ്ടോ ചോക്ലേറ്റ് കളർ അല്ലേ?
അതെ.
ഒരു മിക്സ് കളറാണത്.
മിക്സ് കളറ്, നല്ല പേസ്റ്റേഡ് മോഡലുള്ള നല്ല.
അതന്നെ നല്ലൊരു വെസ്റ്റേൺ ഷെയ്ഡായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി അടിപൊളി പാറ്റേൺസും അടിപൊളി കളേഴ്സും കളർ. അതായത് പീക്കോക്ക് ഗ്രീനിൽ വരുന്നത് അല്ലേ?
അതെ, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറല്ലേ?
ഇതൊക്കെ ഒരു റയർ കളറാട്ടാ. എല്ലാവർക്കും ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കളറിലൊക്കെ saree എടുത്തിട്ട് പോയി വേറെ ലുക്ക് തന്നെയാന്ന് പറയാം.
അതെ.
കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 10 2000 2500-ന്റെ പവർ തോന്നിക്കുന്ന ഒരു saree.
ആ,
അതേപോലെ ലൈറ്റ് വെയിറ്റ് എടുത്ത് പറയേണ്ടത് തന്നെയാണ് അതിന്റെ ഒരു ലൈറ്റ് വെയിറ്റ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടാ, ഉടുക്കാൻ ഭയങ്കര സുഖമായിരിക്കും. അല്ല ഒഴുകി എടുക്കില്ല ഏട്ടാ, ഒഴുകി എടുക്കും.
ഒഴുകി കിടക്കും സുഖമായിട്ടുള്ള.
എന്തായാലും ഓരോ സാരികളും ഒന്ന് അയ്യോ കേട്ടാ അത്രയും നമുക്ക് എടുക്കുമ്പോഴേ പോവാണത് കയ്യിൽ നിന്ന്.
പിന്നെ ഇതിന്റെ റേറ്റ് തന്നെ അറിയാം അല്ലേ?
ഓരോ ഒന്നിനും അതെ
റേറ്റ് അത്രയും നമ്മൾ കമ്മിയാണ് നമ്മൾ കൊടുക്കുന്നത്.
അത്ര റേറ്റ് കുറവില്ല കൊടുക്കുന്ന കേട്ടാ. അതിപ്പോ പുറത്ത് നിങ്ങളുടെ എന്തായാലും ഒരു 1500-ന്റെ മുകളിലുണ്ടായിരിക്കുള്ളൂ പ്രൈസ്, അതിന് താഴേക്ക് ഉണ്ടാവില്ല. ഇവിടെ ആയ കാരണമാണ് നിങ്ങൾക്ക് ഇത്രയും റേറ്റ് ഉള്ളൂ. അതായത് ഹോൾസെയിൽ റേറ്റിനൊക്കെയല്ല കിട്ടണേ, അത്ര റേറ്റ് കുറവില്ല കിട്ടണേ.
അതെ അതെ, ഹോൾസെയിൽ. നമുക്ക് ഇനിയിപ്പോൾ അഥവാ ഒരു 2-3 സാരിയൊക്കെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
വീണ്ടും നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരില്ല. അതാണ് നമ്മുടെ മുരുകേട്ടൻ വീണ്ടും ഡിസ്കൗണ്ട് ചെയ്ത് തരും. അതേപോലെ നിങ്ങൾ kuthampully വരുമ്പോണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
അതെ
നമ്മുടെ എരവത്തോടി കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേട്ടാ.
അതെ, എരവത്തൊടി സെൻട്രലിലെ സ്കൂളിൻ്റെ അടുത്താണ് നമ്മുടെ കട ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം.
എം എൻ ആണ്, Mn handlooms എന്ന് ചോദിച്ചാൽ അറിയാം.
അതെ, ബോർഡ് വെച്ചിട്ടുണ്ട്.
കണ്ടാലും ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ ബോർഡ് നോക്കി കയറാം. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പാപ്പ് വിളിക്കുക.
ആ, വിളിച്ച് ചോദിക്കാം.
അതെ, നല്ല നല്ല സാരികൾ ഏറ്റവും റേറ്റ് കുറവിൽ വാങ്ങിച്ചിട്ട് പോവുക.
അതെ
അത് ഈ വാങ്ങാൻ വരാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഒരു പേരും മേടിക്കണ്ട. നിങ്ങൾ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും നിങ്ങളുടെ അവിടേക്ക് നമ്മൾ കൊറിയർ അയച്ചു തരും അല്ലേ?
അതെ. ഓ,
അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികൾ ഏറ്റവും റേറ്റ് കുറവില്.
അപ്പോൾ ഇന്നിപ്പോൾ കണ്ടതല്ലേ വെഡിങ് പാർട്ടിയൊക്കെ വന്ന് സുഖമായിട്ട് വാങ്ങിയിട്ട്.
അതെ, ഞങ്ങൾ വരുന്നതിന് മുമ്പ് വെഡിങ് പാർട്ടി വന്നു. അതിന്റെ ഒരു ഞങ്ങളത് അവർ പാർട്ടി കഴിഞ്ഞ് പോകാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു വീഡിയോ എടുക്കാനായിട്ട്.
ആ അതെ.
അപ്പൊ വെഡിങ് പാർട്ടികളും വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണ്ട കേട്ടാ.
ആ, നല്ല രീതിക്കുണ്ട്.
അപ്പൊ വേഗം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അവർ നിങ്ങൾക്ക്.
നിങ്ങൾ ഇഷ്ടപ്പെട്ട എടുത്താൽ മതി. ജസ്റ്റ് കയറി നോക്കാൻ കുഴപ്പമില്ലല്ലോ അല്ലേ?
അതെ. ഒന്നുമില്ല. അവർ കയറി നോക്കുക, സുഖമായിട്ട് വന്ന് നോക്കി പോവാ.
കയറി നോക്കാം ധൈര്യമായിട്ട്. അതെ, പർച്ചേസ് ചെയ്യാം, ലാഭത്തിൽ പർച്ചേസ് ചെയ്ത് പോവാ.
ആ, അതെ അതെ അതെ.
ഇനി നമ്മുടെ സ്പെഷ്യല് റീസ്റ്റോക്ക് ചെയ്ത നമ്മുടെ വിചിത്ര അന്ന് നമ്മൾ കാണിച്ചായിരുന്നു, ഒരു ഷോർട്സ് ഒക്കെ നമ്മൾ ഇട്ടായിരുന്നു കേട്ടാ.
റീസ്റ്റോക്ക്. ആ
ഫുള്ള് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള വീട്ടിലെ വിചിത്ര saree. ഇത് വിചിത്ര തന്നെ ഓൾറെഡി നമ്മൾ എപ്പോ ഇട്ടാലും ആൾക്കാർ ഒരു രക്ഷയില്ലാണ്ട് വാങ്ങുന്ന ഐറ്റം. ഈ ഒരു ഐറ്റം ഒക്കെ നോക്കിയേക്കിയേ, ഫുള്ള് സീക്വൻസ് വർക്ക്, അത് നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്ക് കാണാം. ജസ്റ്റ് നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഓൾ ബോഡി ഫുള്ളായിട്ട് വരുന്നത്. എത്ര പ്രൈസ് വരെ? 350 അല്ലേട്ടാ?
അതെ, 350.
ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
ആ
ഇതിൽ ഡിസ്കൗണ്ട് കൊടുക്കാം. അപ്പൊ 350 രൂപ അല്ലേ വരുള്ളൂ.
അതെ.
350 രൂപയ്ക്ക് നല്ല ഹെവി എന്താ പറയാ സീക്വൻസ് വർക്ക് വന്ന വിചിത്ര സാരികൾ. അതിന്റെ കളർ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഈ ഒരു കളറിനാവുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വർക്ക് ശരിക്കും കാണാൻ പറ്റും. ജസ്റ്റ് ഇത് ഞാൻ എങ്ങനെ വെച്ച് കാണിച്ചു തരാം. ജസ്റ്റ് ആ നേരത്തെ കളറായി കാരണം ചിലപ്പോൾ അതിന്റെ വർക്ക് കാണില്ല. അതായത് ഈ സീക്വൻസ് വർക്കിന്റെ ഭംഗി കണ്ടാ ഇതില് നിങ്ങൾക്ക് ശരിക്കും എടുത്ത് കാണണ്ടാവും. എന്ത് ലുക്കല്ലേ, ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിചിത്ര saree തന്നെയാണ്. അതും കളറുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാല്ലേ, എല്ലാ പ്രാവശ്യം നല്ല ഗംഭീര കളറുകളെ കൊണ്ടുവരാറ് കണ്ട. ഗ്രീനിലുണ്ട്. ഇത് ഈ കളർ എന്താ പറയില്ല ഏട്ടാ, ചെങ്കല്ല
ചെങ്കല.
അങ്ങനെയൊക്കെ പറയാന്ന് മാത്രം. ഒരു ഇംഗ്ലീഷ് ടച്ച് കളറാണ്. ശരിക്കും കളർ അറിയുന്ന ആൾക്കാർ ഒന്ന് കമന്റ് ചെയ്യാ അല്ല. ജസ്റ്റ് നോക്കിയേ ഓരോ കളേഴ്സും. അതേപോലെ ഈ ഒരു കളറൊക്കെ ഉണ്ടാ,
പടാമല്ലി.
വാടാമല്ലി. ഇതിലൊക്കെ ശരിക്കും എടുത്ത് കാണിക്കണം അതിന്റെ ഒരു വർക്ക്. ആ ഒരു സീക്വൻസ് വർക്ക് ഡയമണ്ട് ഇറങ്ങണ പോലെ ഇറങ്ങണം അല്ലേ.
അതെ.
പിന്നെ എല്ലാവരുടെ ഫേവറേറ്റ് നമ്മുടെ ബ്ലാക്ക്. ബ്ലാക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഉണ്ടെന്നുണ്ടല്ലേ കളർ കേട്ടാ, നമ്മൾ വെച്ചിട്ടില്ല, കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ.
ആ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് പറയണ്ടല്ലോ. സോ രക്ഷയില്ലാത്തൊരു മുതൽ തന്നെയാണ്. അതും വെറും ഡിസ്കൗണ്ട്
എന്തായാലും ഉടുത്ത് നടന്നു കഴിഞ്ഞാൽ നല്ല തിളക്കണ്ടാവും.
തിളക്കണ്ടാവും. ഒരു പാർട്ടി ഫംഗ്ഷൻ ഒക്കെ നമ്മൾ സാധാരണ ഇപ്പൊ വിചിത്ര തന്നെ ഒരു ഇത് എല്ലാ സ്ഥലത്തും എത്തി.
ആ ആ ലൈറ്റ് അല്ലേ, രാത്രിക്ക് ഇടുകയാണെങ്കിൽ ആ ലൈറ്റിന് ലൈറ്റ്.
അതിൽ നിന്നൊരു ഡിഫറെന്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം എടുക്കുക. നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ ഇട പോലെ പാർട്ടി പരിപാടികൾക്ക് ഒക്കെ എടുത്തു പോയാൽ നല്ല തിളക്കായിരിക്കും ലൈറ്റ് അടിക്കുമ്പോ.
അതെ, എല്ലാരും ലുക്കായിട്ട് നോക്കും, നമ്മളെ തന്നെ ശ്രദ്ധിക്കും.
അതും ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും 350 രൂപയ്ക്ക് കിടിലൻ saree എന്ന് പറഞ്ഞ അതിനപ്പുറത്തേക്കാണ് saree.
അതെ,
വിചിത്രം പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ചിക്കൻ സോടി വന്നപ്പോ ഒന്നുകൂടി തിളക്കായി. അത് തന്നെയാണ് ഈ പ്രാവശ്യം നല്ല തിളക്കമുള്ള സാരികൾ തന്നെയാണ് ആയിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ദിവസം.
welcome സാരികൾ തന്നെ. ഇതുപോലെ തന്നെ ഒരുപാട് നമ്മൾ കളക്ഷനൊക്കെ കൊണ്ടുവരാം. എന്തായാലും ചേച്ചിമാരെ നല്ലൊരു സപ്പോർട്ടുമായി നമുക്ക് വീണ്ടും കാണാം.
അതെ,
എന്തായാലും ബായ് ബായ്.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇനിയും കാണാം.
അതെ, ബൈ.
അതുവരെ ബൈ.